ഏതോ ജന്മകൽപ്പനയുടെ പുതിയ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ashiwin-ഉം ശ്രുതിയും വഴക്കിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർ അകത്തുനിന്നൊക്കെ ഇങ്ങനെ വഴക്കിട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എൻ്റെ മനസ്സമാധാനം കളയാനാണോ എന്നെ കല്യാണം കഴിച്ചത്? അതെ, നീ ഇങ്ങനെ കരയുന്നത് കാണാനും നിൻ്റെ മനസ്സമാധാനം കളയാൻ വേണ്ടി തന്നെയാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. അതിലൂടെയാണ് ഞാൻ ആനന്ദം കണ്ടെത്തുന്നത്. കുട്ടിക്കാലത്തുള്ള അതേ ശീലം തന്നെയാണോ സാർ ഇപ്പോഴും എന്നോട് ചെയ്യുന്നത്? എന്തിനാണ് എന്നോട് ഈ ക്രൂരത ചെയ്ത്? എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുമായിട്ട് പൊരിഞ്ഞ വഴക്കാണ് കേട്ടോ നമ്മുടെ അശ്വിൻ. ഇന്നത്തെ പ്രോമോയിൽ ഇതൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖാമുഖം ദേഷ്യഭാവത്തിൽ നോക്കുന്ന ചില സങ്കടകരമായ നിമിഷങ്ങളൊക്കെ ഇന്നത്തെ പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. ശ്രുതി ആകെ സങ്കടത്തിലാണ്. ആ വീട്ടിൽ മൊത്തം ഞാൻ നിങ്ങൾ കാരണം അനാഥയായിരിക്കുകയാണ്. എനിക്ക് എൻ്റെ അമ്മയോ അച്ഛയോ ആരെയും കാണാൻ പറ്റുന്നില്ല. എൻ്റെ ചേച്ചി പോലും എന്നോട് പിണക്കത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കാണാൻ ഇങ്ങനെയൊക്കെ എനിക്ക് സന്തോഷം കണ്ടെത്താനും വേണ്ടിയാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചതെന്ന് അശ്വിൻ പറയുന്നു. അപ്പോൾ അശ്വിൻ്റെ ചേച്ചി റൂമിലേക്ക് വന്നിട്ട് പറയും, ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ ആയിരുന്നില്ല നിങ്ങളുടെ കല്യാണം, എങ്കിലും ഇവിടുത്തെ ആചാരപ്രകാരം ശ്രുതിക്ക് രണ്ട് വളയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അപ്പോഴാണ് പുറത്ത് മനോരമ ഒരു പില്ലോ കാണുന്നത്. അപ്പോഴേ അവൾക്ക് സംശയം തോന്നുന്നുണ്ട് കേട്ടോ, ഇതിലെന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതെന്താണെന്ന് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞിട്ടാ നമ്മുടെ ശ്രുതിയുടെ പിറകെ നടക്കുകയാണ് നമ്മുടെ മനോരമ. അപ്പോൾ ശേഷം സ്ക്രീനിൽ കാണാൻ എല്ലാവരും മറക്കാതെ കാണുക ഏതോ ജന്മകൽപ്പന. Thank you.